മതബോധന വിഭാഗത്തിന്റെ ഓണാഘോഷ പരിപാടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം വളരെയധികം പരിപാടികൾ KCYMന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു. ബോബി, KCYM president ബോബിയാണ് സ്വാഗതം ചെയ്യുന്നത്. കുട്ടികളുടെ ഒരു ചെറിയ ഗാനം, മതാധ്യാപകരുടെ പ്രതിനിധി ലിസി ടീച്ചറ്, HM Shiji teacher, കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ഇരുന്ന് ആശംസകൾ കേൾക്കുകയാണ്. ഇത് മതാധ്യാപകരെല്ലാവരും അത്തപ്പൂക്കളം ഇടുന്ന ഒരു സന്ദർഭമാണ്.
നമ്മളെ സംബന്ധിച്ച് ഈശോ ആണ് നമ്മുടെ മഹാത്യാഗി.
ഫിലോ, കുട്ടികളുടെ പ്രതിനിധിയായ ഒരു കുഞ്ഞു കുട്ടി ഫിലോ സന്ദേശം പങ്കുവയ്ക്കുകയാണ്.
നമ്മൾക്കെല്ലാവർക്കും നല്ലൊരു ഓണം ആഘോഷിക്കാം. ഊണാകട്ടെ, സദ്യ കഴിച്ച് നമുക്ക് ഓണാഘോഷിക്കാം.
അങ്ങനെ വളരെ വളരെ നല്ല ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു.
ഓണത്തെ പറ്റി ഓർക്കുമ്പോൾ നമ്മൾ ഓണത്തെ പറ്റി ഓർക്കുമ്പോൾ
വൈസ് ചെയർമാൻ ബെന്നി ചെറിയപ്പിടിക്കൽ, ജെൻസി ഇവരൊക്കെ ആശംസകൾ പങ്കുവച്ചു.
ചിരിച്ച് കഥ.
പെൺകുട്ടികളുടെ കസേരകളി, വടംവലി, പെൺകുട്ടികളുടെ വടംവലി, വളരെ ആവേശപൂർവമായിട്ടുള്ള ഒരു ഓണാഘോഷ പരിപാടിയായിരുന്നു ഈ വർഷം. LP സെക്ഷന്റെ മിഠായി പെറുക്കല് ഉണ്ടോ, പെറുക്കി പെറുക്കി മടിയിലേക്ക് വെക്കുക കുട്ടികൾ. പുറകിൽ കുറച്ച് കുട്ടികൾ ഇരിപ്പുണ്ട്. മടിയില്ലാത്തവർ പുറകിലേക്ക് പെറുക്കി കൊടുക്കുന്നു. മിഠായി പെറുക്കല്, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, കുട്ടികളുടെ സീനിയേഴ്സിന്റെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ പരിപാടിയാണ്. നല്ല വെയിലുണ്ടേ കുട്ടികൾക്ക്. വെയിലൊരു പ്രശ്നമേ അല്ല, അവർക്ക് കളിയിൽ മുഴുകിയിരിക്കുകയാണ്. കുടം തല്ല്, കുഞ്ഞുങ്ങൾ മതാധ്യാപകർ കുടം തല്ലുക, ലിസി ടീച്ചർ തല്ലുന്നു, ഞാനും തല്ലുന്നു. പക്ഷെ പൊട്ടിയില്ല, എനിക്ക് സാധനം കിട്ടിയില്ല. പക്ഷെ വളരെ നല്ല ഒരു പരിപാടിയാണ്. ഉറി തട്ടല്, ഉറി തട്ടലെന്നാണ് ഇവർ പറയുന്നത്, കുട്ടികൾ പറയുന്നത് ഉറി തട്ടല്. ഇത് ഞാൻ മതാധ്യാപകർ ചെറുതായിട്ടൊരു തിരുവാതിര പോലെ ഒന്ന് കളിച്ച് നോക്കിയതാണ്. കുട്ടികളുടെ നിർദ്ദേശപ്രകാരം അവരുടെ കൂട്ടത്തിൽ ഒന്ന് പങ്കുചേർന്നതാണ്. കുട്ടികൾ ടീച്ചേഴ്സിന്റെ കൂട്ടത്തിൽ ഒന്ന് ഡാൻസ്
പിള്ളേരായിട്ട് ഇടയ്ക്കൂടെ ഓടി നടക്കാതെ.
ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന്
ടാറ്റ.
ഓണത്തിന്റെ ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഓക്കെ, തുടങ്ങാം. ഓക്കെ അല്ലേ? തുടങ്ങാം.
ചേർന്ന് ചിരിക്കുവാനും സന്തോഷിക്കുവാനും പറ്റത്തുള്ളൂ. വടംവലി, കുട്ടികളുടെ വടംവലി. ആൺകുട്ടികൾ വളരെ വാശിയോടുകൂടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ KCYMകാർ വളരെ ഭംഗിയായിട്ട് ഈ ഓണാഘോഷ പരിപാടികൾ നടത്തി. എത്ര അഭിനന്ദിച്ചാലും പറ്റാത്ത രീതിയിലുള്ള ഒരു പരിപാടിയാണ് അവർ നടത്തിയത്. എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിരുന്നു. KCYMന് അതിലെ എല്ലാ അംഗങ്ങൾക്കും പ്രസിഡന്റിനും എല്ലാം നന്ദി പറയണം. നന്ദി പറഞ്ഞിരിക്കുകയാണ്. കണ്ടോ, വിഭവസമൃദ്ധമായ ഒരു ഊണും അവരൊരുക്കി. കുട്ടികൾക്ക് വളരെ സന്തോഷമായിരുന്നു. ഇത് കുട്ടികളെല്ലാവരും തന്നെ പങ്കെടുത്തു എന്നുള്ളതാണ് അതിന്റെ ഒരു ആ പരിപാടികളുടെ ഒരു ഹൈലൈറ്റ്. കുട്ടികൾ, ചെറിയ കുട്ടികൾ മുതൽ ഒന്നാം ക്ലാസ് മുതൽ ഉള്ള കുട്ടികളും 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികളും എല്ലാ കുട്ടികളും ഇതിൽ ഭംഗിയായിട്ട് പങ്കെടുത്തു.
ചോദിക്കരുത്, എല്ലാരും ഉണ്ട്. അയ്യോ സോറി, ടീച്ചറല്ലല്ലോ.
Okay, thank you.